തന്ന നാൾ.
തകർന്നൊരമ്മ കൊഴിഞ്ഞുവീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി.
എന്നതികായൻ ദൈവമേ,
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
അപ്സരശ്രീ അഴക് കൊതിക്കും ആണഴകിൽ നീ അച്ഛനെ വെല്ലും. അതിബലവാൻ ആയ കരുത്തിൽ ഒരു വിരലിൽ നീ മലകളുയർത്തും. നിന്റെ കരുത്ത് കണ്ട് കൊതിച്ച് കണ്ണു തട്ടിയെന്ന് കുറച്ച് ബ്രഹ്മാസ്ത്രം നിന്നെ ചതിച്ചു ലക്ഷ്മണനിൽ. ഭാഗ്യം കളിയാടിയ നേരം നീയും നിലച്ചു.
തകർന്നൊരമ്മ കൊഴിഞ്ഞുവീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ ദൈവമേ, എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
പൗരുഷമലരായൊരു നിലവെ രംഗ പൂജിച്ച പൂജാമലരെ, ജപമൊഴുകും തപമതു നിന്നിൽ പുലരികളിൽ ശിവശൈലനു മുമ്പിൽ ശംഭോ ശങ്കര കൈലാസേശ. കണ്ണടച്ചതെന്തിനു മകനിൽ സകലം ഇനി ശക്തി തരേണേ ശങ്കരനേ. ഒരു നോക്കിനി മരണം പോകി മകനെ കാട്ടണേ.
തകർന്നൊരമ്മ കൊഴിഞ്ഞുവീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ
ദൈവമേ,
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
പൗരുഷമലരായൊരു നിലവെ രംഗ പൂജിച്ച പൂജ മലരെ, ജപമൊഴുകും തപമതു നിന്നിൽ പുലരികളിൽ ശിവശൈലനു മുമ്പിൽ ശംഭോ ശങ്കര കൈലാസേശ. കണ്ണടച്ചതെന്തിനു മകനിൽ സകലം ഇനി ശക്തി തരേണേ ശങ്കരനേ. ഒരു നോക്കിനി മരണം പോകി മകനെ കാട്ടണേ.
തകർന്നൊരമ്മ കൊഴിഞ്ഞുവീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി
എന്നതികായൻ ദൈവമേ,
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ
ഇരുളടരും സന്ധ്യ വിതുമ്പി ഏകയായൊരു അമ്മ പുലമ്പി ലങ്കേശ്വരനാഥായ വിടെ കൊണ്ടു തരാമോ എന്നുടെ മകനെ വിദൂര വഴിയിൽ മിഴികളുമായി ഹൃദയതാളമറിയുകയായി മറുപടികൾ മൗനമതായൊരു അച്ഛനതാ ലങ്കേശ്വര രാവണ ഹൃദയം നീറി ആദ്യമായി.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നധികായം
അയൻ ദൈവമേ.
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
ക്ഷണനേരം അണയുകയായി തീക്ഷണമായൊരു കണ്ണുകളാലെ രാക്ഷസ രാജാവിന് മുമ്പിൽ അനിയനു വേണ്ടി വിതുമ്പുകയായി ഇന്ദ്രനെ വെല്ലിയ അസുരകുമാരൻ ഇന്ദ്രജിത്ത് ജാലക്കാരൻ പകരത്തിന് പകരം ഇനിയൊരു പകൽ മതി തന്നെ മാറിക്കരികിൽ വിതുമ്പി ഇതു കരുതി.
തകർന്നൊരമ്മ കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ
രണഭൂമി എന്നതികായം ദൈവമേ.
എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
അലറുന്നൊരു ഗർജനനാഥ അണിയറയിൽ ഉയരുന്നൊരു നേരം അനുവാദം തരണേ നാഥ മേഘനാഥനൊരു ആടും തീയ തനിച്ചിടുന്നു തേരിലതേറി ചിലയ്ക്കുന്ന കുതിരകൾ പാറി വിറയ്ക്കുന്ന കണ്ണു കരളും അന്നവനിൽ രാമനിനെ കരയുമായ ജാലകാരനിൽ തകർന്നിറമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ ദൈവമേ. എങ്ങിനെ ഞാൻ മറക്കും
പൂവിനെ അലറുന്നൊരു ഗർജനനാഥ അണിയറയിൽ ഉയരുന്നൊരു നേരം അനുവാദം തരണേ നാഥ മേഘനാഥനൊരു ആടും തീയ ധരിച്ചിടുന്നു തേരില തേറി ചിലയ്ക്കുന്ന കുതിരകൾ മാറി വിറയ്ക്കുന്ന കണ്ണും കരളും അന്നവനിൽ രാമനിനെ കരയും മായ ജാലകാരനിൽ തകർന്നൊരമ്മ
കൊഴിഞ്ഞു വീണു അല്ലിയാമ്പൽ പോലെ രണഭൂമി എന്നതികായൻ ദൈവമേ. എങ്ങിനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?
രണഭൂമി എന്നതികായം ദൈവമേ.
എങ്ങനെ ഞാൻ, എങ്ങനെ ഞാൻ മറക്കും പൊന്നിൻ പൂവിനെ?